Hi friends, welcome back to our channel NaflahsWorld. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Magic പ്ലാനറ്റിലാണ്. നല്ല രസമുണ്ട് ഇവിടെ ഓടിച്ചാടി കളിക്കാൻ.
നല്ല ഭംഗിയുണ്ടല്ലോ ഇവരൊക്കെ കാണാൻ. ഇവരെ എനിക്ക് ഒത്തിരി ഇഷ്ടായി.
ആദ്യം നമ്മൾ ഇവിടെ കാണുന്നത് സ്ട്രീറ്റ് Magic ആണ്. പിന്നെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് അലി കാട് മാംഗോ ട്രീ Magic ആണ്. ഈ മാജിക്കിൽ ഒരു മാംഗോ സീഡ് നമ്മുടെ കൺമുമ്പിൽ തന്നെ ഒരു മാംഗോ ട്രീ ആവുന്നു. ഇതൊരു Magic ഷോയാണ്. ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അലീക്കാട് മാജിക്കാണ്. ഈ പ്രോഗ്രാമും സൂപ്പറായിരുന്നു. Magic പ്ലാനറ്റിൽ ഞങ്ങൾ വന്നിരിക്കുന്നത് Trivandrum സൂയിലാണ്. എന്നാ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാലോ? ഈ സൈഡ് ഗേറ്റ് വഴി നമുക്ക് അകത്തേക്ക് കയറിയാലോ? ഇപ്പൊ നമ്മൾ സൂവിന്റെ അകത്തേക്ക് കയറി. ഇവിടെ നല്ല വിശാലമായ ഏരിയയാണിത്. ഇവിടെ ഒരു ഗാർഡനൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ആർട്ട് മ്യൂസിയം കൂടി ഉണ്ട്. ഞങ്ങള് ഫ്രണ്ട്സ് എല്ലാവരും കൂടിയാണ് ഇവിടെ Zoo കാണാൻ വന്നിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ സൂവിന്റെ അകത്ത് ആദ്യത്തെ അനിമലിനെ കണ്ടു.
ഞാനും കണ്ടല്ലോ. നമുക്ക് വേറെ കാണാം.
ദാ ഇത് ചിമ്പാൻസിയുടെ ഏരിയ. അവിടെ ഇവിടെയായി ഓരോ ചിമ്പാൻസിയെ നമുക്ക് കാണാം. വാ, ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ദാ ഇവിടെ നമുക്കൊരു മയിലിനെ കാണാം. ഈ മയിലൊന്ന് പീലി വിടർത്തിയിരുന്നെങ്കിൽ എന്തൊരു രസമായിരിക്കും കാണാൻ. ദാ ഇവിടെ നമുക്കൊരു മൂങ്ങയെ കാണാലോ. മൂങ്ങയുടെ പ്രത്യേകത എന്താ? അതിന് രാത്രി മാത്രമേ കണ്ടു കാണാൻ കഴിയുകയുള്ളൂ. വാവ്, നമുക്കിവിടെ ഒരു പച്ച തത്തയെ കാണാലോ. ഇത് ബേർഡ്സിന്റെ ഏരിയയാണ്. ദാ അവിടെ നമുക്കൊരു അലിഗേറ്ററിനെ കാണാം. അത് അനങ്ങാതെ കിടക്കുകയാണ്. ആ വെള്ളത്തിലും അലിഗേറ്റർ കിടക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാ കാണാം.
ഈ സൂവിന്റെ സൈഡിലായിട്ടൊരു തോട് കാണാൻ കഴിയുന്നുണ്ട്. ആ ഇലകളുടെ ഇടയിൽ കൂടി നോക്കിയാൽ നമുക്ക് സ്വാനിനെ കാണാൻ പറ്റും.
ഹായ്, എന്തോരം ഫിഷാ.
വാ, ഇനി നമുക്ക് ബാക്കിയുള്ള അനിമൽസിനെ കാണാൻ പോവാം.
ദാ ആ മരത്തിന്റെ ബാക്കിലൊരു വിയറുണ്ടല്ലോ. ദേ വേറൊരു വിയറ് നടന്നു പോണ്ട് നമുക്ക് കാണാം. അതേ, അത് മുകളിലേക്ക് കേറി പോവാണ്. Wow, super.
ഈ ബേർഡിന്റെ പേരാണ് ബ്ലൂ ക്രൗൺ പീജിയൻ.
ആ അവിടെ നമുക്ക് ഒത്തിരി മാനുകളെ കാണാം. അവർ തല്ലി പിടിച്ചുവാണല്ലോ.
ബെൽ ഷേപ്പിലുള്ള സീറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? നമുക്കിവിടെ യമുവിനെ കാണാം. ഓരോ ബേർഡ്സിന്റെ കൂടിന്റെ ഫ്രണ്ടിലും അതാത് ബേർഡ്സിനെ പറ്റി ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നോക്കിയാൽ ഒത്തിരി ഹിപ്പോപ്പൊട്ടാമസിനെ കാണാം. ഇത് കണ്ടാൽ നമുക്ക് വെള്ളത്തിൽ കിടക്കുന്നത് പാറയാതേ തോന്നുന്നേ ഉള്ളൂ. കരയിലും ഒരു ഹിപ്പോപ്പൊട്ടാമസിനെ നമുക്ക് കാണാം. ദാ അവിടെ തെങ്ങിന്റെ അടുത്തായിട്ട് വെള്ളത്തിന്റെ അടുത്തൊരു റൈനോസറെ കാണാലോ. ഇനി നമുക്ക് കുറച്ചങ്ങോട്ട് നടക്കാം. ഇവിടെ ഒത്തിരി സ്ഥലത്തായിട്ടാണ് ഈ Zoo, അതുകൊണ്ട് ഇവിടെ ഒത്തിരി നടക്കാനുണ്ട്. വാ, ഇനി നമുക്ക് മാനുകളുടെ ഏരിയയിലേക്ക് പോവാം. ദാ അങ്ങോട്ട് നോക്കി അവിടെ ഒത്തിരി മാനുകളെ കാണാം. അവർക്ക് അവിടെ ഫ്രീ ആയിട്ട് നടക്കാനുള്ള ഏരിയ ഉണ്ട്. ആ കാണുന്നത് സാമ്പാർ ഡിയറാണ്.
കൊറേ ഉണ്ടല്ലോ.
ആ കാണുന്ന മുള്ളിനെ നോക്കി എന്തൊരു വലുതാണല്ലേ ഇത്.
എനിക്ക് പേടിയാവണു കണ്ടിട്ട്.
ഓ, വീണ്ടും ഞങ്ങൾ മാനുകളുടെ അടുത്ത് തന്നെ എത്തിയല്ലോ. ഞങ്ങളിപ്പോ സിംഹം, കടുവ, പുള്ളിപ്പുലി എന്നിവയുടെ ഏരിയയിലേക്കാണ് വന്നിരിക്കുന്നത്.
വേഗം വാ, നമുക്ക് സിംഹത്തിനെ കണ്ടോണ്ട് വരാം. ദാ ഇവിടെ ഒരു പുള്ളിപ്പുലി ഉണ്ടല്ലോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
ദാ അവരൊരു ടൈഗറിനെ കാണാം. ടൈഗർ സൗണ്ട് ഒന്നും ഉണ്ടാക്കണ്ടില്ലല്ലോ.
ദാ ഇവിടെ കാണുന്നത് നീലക്കാളയാണ്. ദാ ഈ മരത്തിലിരിക്കുന്നത് ഇന്ത്യൻ മയിലാണ്.
വാ, ഇനി നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോവാ.
ദാ ആ കാണുന്നത് കണ്ണാടി മുതലയാണ്.
ആ വെള്ളത്തിലുണ്ടല്ലോ ഒരെണ്ണം.
ആ ഇവിടെ നമുക്ക് ഓസ്ട്രിച്ചിനെ കാണാം. അവിടെ ഇവിടെയായിട്ട് ഓസ്ട്രിച്ചിന്റെ എഗ്ഗ് കിടപ്പുണ്ട്. ഓസ്ട്രിച്ച് 7 മുതൽ 10 വരെ മുട്ട. പെൺപക്ഷി പകലും ആൺപക്ഷി രാത്രിയിലും അടയിരിക്കും. കാണുന്നത് ഉരഗങ്ങളുടെ ഏരിയയാണ്. റെപ്റ്റൈൽസിന്റെ വീഡിയോയും ഫോട്ടോയും എടുക്കാൻ അനുവദനീയമല്ല. കാണുന്ന ഗാർഡനിൽ ഒത്തിരി ബട്ടർഫ്ലൈസ് ഉണ്ട്. ഈ കാണുന്നത് വൈറ്റ് ട്രീയാണ്. ആൺപക്ഷി കൂട് നിർമ്മിക്കുകയും പെൺപക്ഷി അതിൽ 5 മുട്ട വരെ ഇടുകയും ചെയ്യും. പക്ഷിയാണ് അടയിരിക്കുന്നത്.
ഇവരത്തെ പ്ലേടെ പോയാലോ? പാർക്കിൽ കളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
6, 7, 9, അസ്സലാമലൈക്കും.